Galaxy S23 Ultra. അടുത്തത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലാപ്പ്. 6500, അത്യാവശ്യം വലിയ ഡിസ്പ്ലേ ഒക്കെയാണ്. 12 GB RAM ഉണ്ട്, 8 GB RAM ഉണ്ട്, 1 TB storage ഉണ്ട്. ലോട്ടറിയാണ്. 500 രൂപ. അപ്പോൾ രണ്ടെണ്ണമായി ഇന്ന്, രണ്ട് പീസായി 2500 രൂപയ്ക്ക്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ വിളി ചെയ്യണം. നിങ്ങളൊക്കെ മോഹങ്ങൾ ലാപ്ടോപ്പ്
അല്ല, ഒരുപാട് ആൾക്കാർ ലാപ്പ് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നുള്ള മോഹം പൂവണിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ചാർജറെല്ലാം
ഇത് വന്നിട്ട് 17, അതിന്റെ ഭംഗി നോക്കിയാണ്. ഇത് ലെതർ ക്വാളിറ്റി, ഒരു ലെതർ ടച്ച് കേട്ടാ. ബാക്ക് കേസ് വന്നിട്ട്
ചില സമയം പോവും. ഇത് നമ്മുടെ വില 10 രൂപ.
അതിന് ചില സമയം വരും, ചില സമയം പോകും അല്ലേ?
ഇത് കൊടുത്താൽ മാറ്റി കൊടുക്കുമെന്നൊക്കെ പറയുന്നതായിട്ട് കമ്പനിയിൽ.
ഗ്യാരണ്ടി ഉണ്ടോ?
ഗ്യാരണ്ടി
ഇത് 10,000 രൂപ. എത്ര സ്റ്റോറേജ് റാമൊക്കെ?
സ്റ്റോറേജ് നോക്ക്. A73 ആരോ ഇടയ്ക്ക് വെച്ച് ചോദിച്ചിരുന്നു ഈ ഫോൺ.
ഒരുപാട് ഒരുപാട് ചോദിച്ച മോഡലാണ്. 8 GB RAM 120.
8 GB RAM, 128 LED display എല്ലാം കൂടെ.
Guys, ഇത് പണിയൊന്നും ചെയ്തിട്ടില്ല. A73 ആണ് മോഡല്. പക്ഷെ ഇത് വാറണ്ടി ഉണ്ടോ സാധനം?
വാറണ്ടി ഇല്ല, വാറണ്ടി പക്ഷേ മാറ്റി കൊടുക്കുമെന്നാണ് പറയണത്.
വാറണ്ടി ഇല്ല ഗൈസ്. വാറണ്ടി ഇല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ലൈനുണ്ട്. നമ്മൾ സർവീസ് സെൻ്ററായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ മാറ്റി തരും ഒരു ലൈന്. പക്ഷെ ഇത് ഗൈസ് വലിയൊരു നഷ്ടമായി.
ഇത് ചില സമയം വന്ന് പോകുന്നുണ്ട് കേട്ടോ.
ഇതാ ഇവിടെ ലൈന് കാണുന്നുണ്ടോ നിങ്ങൾ?
അത്
ഇതാ ഇവിടെ ലൈൻ കാണുന്നുണ്ട്, പച്ച ലൈനാണ് കാണുന്നത്. പക്ഷെ അത് മാറ്റാൻ സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് 13 രൂപ, അല്ല 73 എത്ര രൂപ?
10
10,000 രൂപ. 8 GB RAM ഉണ്ട്, 120 സ്റ്റോറേജ് ഉള്ള സാധനമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലേ വിളിച്ചാൽ മതി.
വിളിച്ച
സാധനം കൊള്ളാം, പണി ചെയ്തിട്ടില്ല, നമ്മൾ പൊളിച്ചോ ഒന്നും പണി ചെയ്തിട്ടില്ല. അപ്ഡേറ്റ് ചെയ്യുന്ന ലൈൻ അങ്ങനെ കിടപ്പുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വിളി. 10,000 രൂപ കണ്ടീഷൻ സാധനം, ഒരു സ്ക്രാച്ച് ഇല്ല സാധനത്തിൽ.
സാധനം നല്ല നീറ്റ് സെറ്റ്, LED display അല്ല, അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ ഫങ്ഷൻസ് എല്ലാം ഉണ്ട്. സൂപ്പർ സാധനം.
പൊളി, ആ സാധനം പൊളിയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യും.
വിളിച്ചു.
ഇന്ന് അതുമല്ല, ഇന്ന് നമ്മളുടെ കയ്യിൽ ഫോൺ മാത്രമല്ല ലാപ്ടോപ്പ് ഉണ്ട്. ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ ബെഡാ ഓഫർ വിലയ്ക്കാണ് ഓണത്തിന് ഗൈസ്. നിങ്ങൾക്ക് ഓണത്തിന് നമ്മളെ കൈവിട്ടാ ഇല്ല, അമ്മാതിരി സാധനം നമ്മളെ കയ്യിലുണ്ട് ഗൈസ്.
8 GB RAM,
ഇത് 8 GB RAM, എത്ര 1 TB storage, 8 GB റാമിൽ 1 TB storage വരുന്ന ഈ ബാറ്ററി കണ്ടീഷൻ എന്താ?
TB.
ചാർജിന് വെച്ചിട്ടുണ്ടോ? ബാറ്ററി നിൽക്കുമോ?
ചാർജ് ഊരി, ഓ ഊരി
എൻ്റെ പോലെ ഇതാ ചാർജർ ഊരി കഴിഞ്ഞ് ഗൈസ്.
ചാർജ്
ഇതാ ചാർജറൊക്കെ ബാറ്ററി കണ്ടീഷൻ സാധനമാണ്. കീബോർഡെല്ലാം വർക്കിംഗ് തന്നെയല്ലേ?
എല്ലാം വർക്കിംഗ്.
ഇത് ഓഫറാണ്, ഓണം സ്പെഷ്യൽ ഓഫറായിട്ടാണ്.
പിന്നെ ഇതില് ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ
ഡിഫക്റ്റ് പറയാതില്ല, നീ എടുത്തിയാടി മുട്ടല്ലേ. അപ്പൊ സാധനം വർക്കിംഗ് ആണ്. കീബോർഡ് കാര്യങ്ങൾ, മൗസ് പാഡ് ഇതെല്ലാം വർക്കിംഗ് ആണ്. 1 TB ആണ് ഇതിൽ സ്റ്റോറേജ് വരുന്നത്. അത് നമ്മൾ ഓണത്തിന് നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, അപ്പം സാധാരണക്കാർക്ക് പറ്റിയ രീതിയിൽ അവർക്ക് ഓൺലൈൻ ക്ലാസ് പഠിക്കാനും ചെറിയ അവരുടെ മോഹം പൂവണിയണം. നിങ്ങളൊക്കെ മോഹങ്ങൾ ലാപ്ടോപ്പ്
അല്ല, ഒരുപാട് ആൾക്കാർ ലാപ്പ് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നുള്ള മോഹം പൂവണിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ചാർജറെല്ലാം
ഇത് വന്നിട്ട് എമൗണ്ട് പറ.
നമുക്കൊരു 6500-ന് കൊടുക്കാം.
6500 രൂപ. 1 TB ആണ് ഇതിന്റെ സ്റ്റോറേജ് വരുന്നത്.
ചില ആൾക്കാരെ ഇതിപ്പോ നമുക്ക് വീട്ടിലൊക്കെ വെച്ചിട്ട് ചില
8 GB RAM വരുന്നുണ്ട്. 6500. ഒരു ഡിഫക്റ്റും ഇല്ല. ഡിഫക്റ്റ് എന്ന് പറയാൻ പറ്റൂല. ഇതിന്റെ പ്രോബ്ലം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് ഡിഫക്റ്റ് എന്ന് പറയാൻ പറ്റൂല. ഇതാ ഈ ഡിസ്പ്ലേ കാണുന്നുണ്ടോ?
ഈ ഡിസ്പ്ലേ കാണുന്നുണ്ടോ?
ചെറിയ
ഈ ഡിസ്പ്ലേ ഇതാ ഇവിടെ ഒരു ഡോട്ട് കാണുന്നുണ്ട്, വൈറ്റ് ഡോട്ട്. ഡിസ്പ്ലേ അകത്ത് ചെറിയ ഡോട്ട്, അത് പൊട്ടലൊന്നുമല്ല, അകത്ത് പൊളിച്ചെന്തോ പണിയൊരു ചെറിയ ഡോട്ടുകൾ, 1 2 3 4 5 6 8 ഡോട്ടുണ്ട്. ഇവിടെ 9 ഡോട്ടുണ്ട്.
പക്ഷെ അതൊന്നും കാണൂല, മറ്റേ ഡാർക്ക് മോഡ് ഇട്ട്.
അത് ഡിസ്പ്ലേക്ക് ഒരു അത് ക്രമേണ വലുതാവുമെന്ന് ചോദിച്ചാൽ ഞാൻ 100% ഉറപ്പ് വരും അത് വലുതാവൂല. കാരണം അത് പൊട്ടലല്ല, അത് ചെറിയൊരു ഡോട്ട്, അതിൻ്റെ അകത്ത് ചെറിയ മിസ്റ്റേക്കുകളും ചെറിയ ഡോട്ടുകളൊക്കെ ആയി കിടക്കുന്നതാണ്. അത് ഒരു കാരണവശാലും വലുതാവൂല. നമ്മൾ ഇങ്ങനെ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ ഉപയോഗിക്കും, ബ്ലാക്ക് ഡോട്ടോ അങ്ങനൊന്നുമില്ല. സാധനം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റൂല, ആ രീതിയിലാണ്. 6500 എൻ്റെ പൊന്നേ ഓഫർ തന്നെയാണ് ഓണത്തിന് നമ്മളെ വക ഗിഫ്റ്റ് അല്ല.
ഇപ്പൊ ചില ആൾക്കാർ പറയും എനിക്ക് ലാപ്പൊന്നും ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ, എങ്കിലും നമുക്കൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സാധാ മറ്റേ LED മറ്റേ TV പോലെയൊക്കെ എവിടെയെങ്കിലും പോർട്ടബിൾ പോലെ കൊണ്ട് നടക്കാം, CD disk drive ഒക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് സാധനം.
ആ ഇത് കംപ്ലൈന്റ് ഇല്ല, സത്യം ഒരു കംപ്ലൈന്റ് ഇല്ല. ആ ഡിസ്പ്ലേയിലുള്ള ഡോട്ട് ആ ഒരു കാരണം മാത്രമാണ് എമൗണ്ട്. നമുക്കൊരു ഓഫറായിട്ട് നമുക്ക് 8-9 രൂപയ്ക്ക് സൂപ്പറായിട്ട് പോകും, 10 രൂപയ്ക്കും.
ഇതൊരു പോർട്ടബിളിന്റെ റേറ്റ്, പോർട്ടബിൾ ടിവിയുടെ റേറ്റ്. നമ്മൾ ചില ആൾക്കാർ പോർട്ടബിൾ TV ഉണ്ടോ ഉണ്ടോ ചോദിച്ചത്, അവർക്ക്
നീ പോർട്ടബിൾ TV എന്ന് പറഞ്ഞാൽ ഇതിന് ഇൻസൾട്ട് ചെയ്യില്ലേ?
അതിന് വേണ്ടി കൊടുക്കുന്ന രീതിയിൽ സെറ്റപ്പ് ആ വില.
വേണ്ട, ഇത് പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഇൻസൾട്ട് ആയി പോകും. അപ്പോൾ ഗൈസ് അങ്ങനെയൊന്നുമില്ല, ഇത് സംഭവം നല്ല അടിപൊളി സാധനം. ലാപ്പ് എന്ന് പറഞ്ഞാൽ ലാപ്പ് തന്നെ നിങ്ങൾ ഒരു എത്ര പേർക്ക് സ്വപ്നം എന്ന് പറയാം, ലാപ്പ് കുറഞ്ഞ വിലയ്ക്ക് കിട്ടണമെന്നുള്ളത്. ഇത് വാങ്ങിക്കാൻ പോയി എങ്ങനെ പോലും 10,000 രൂപ നമ്മളെ കസ്റ്റമറിൻ്റെ നിന്നൊക്കെ ആൾക്കാർ വാങ്ങിക്കും. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലാപ്പ്. ഇത് 6500, അത്യാവശ്യം വലിയ ഡിസ്പ്ലേ ഒക്കെയാണ്. 12 GB RAM ഉണ്ട്, അല്ല 8 GB RAM ഉണ്ട്, 1 TB storage ഉണ്ട്. ലോട്ടറിയാണ്,
ഇതാ നല്ല ഒറിജിനൽ കിടിലം ചാർജറൊക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
നമ്മൾ വിളിക്കുന്നത് നമ്മൾ കൊടുക്കും. ആ ചാർജർ, ഇതിൻ്റെ ചാർജറാണ്. അപ്പോൾ അതിൻ്റെ ഗൈസ് ഉടനെ തന്നെ തീരുമാനമാവും. പിന്നെ അടുത്തത് ഏതുണ്ട് ഗൈസ്, 2500 രൂപയാണ് ഗൈസ്. നമ്മൾ ഒരു J7 next ആണ് സാധനം, 2500 രൂപയാണ്. ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോ, നമ്മൾ തരും 2500 രൂപയ്ക്ക്. വേറെ ഏതുണ്ട് എടുത്താൽ iQOO Z6.
പിന്നെ iQOO Z6.
Guys ഇന്ന് നമ്മൾ 6500 രൂപയ്ക്ക് ബോക്സ് പീസ് ഒന്ന് കൊടുത്ത്, ഇത് ബോക്സ് ഉണ്ടാ?
ഇത് ഡിസ്പ്ലേ ഒന്നും മാറിയിട്ടില്ല, ബോക്സ് ഇല്ല.
ആ ബോക്സ് ഇല്ല അല്ലെ? ഇത് എത്ര രൂപയാണ്?
ഇത് 8
8000 രൂപയ്ക്ക് സെയിം സാധനം തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല.
സെയിം സാധനം തന്നെ, വേറെ വ്യത്യാസമൊന്നും ഇല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് വന്നിട്ട് iQOO Z6 Lite അങ്ങനെയാണ് മോഡൽ കൂടുതലാണ്.
ആ Z6 light ആണ്. ഓക്കെ, അപ്പോൾ റാം സ്റ്റോറേജ് 128 8000 രൂപ അല്ലേ?
റാം 6 128.
8000 രൂപയ്ക്ക് iQOO offer തന്നെയല്ലേ? iQOOവിൻ്റെ എനിക്കില്ല എന്ന് പറയില്ല, iQOO ഉണ്ട്. അടുത്തത് നെക്സ്റ്റ്
നെക്സ്റ്റ് ഇതായത് ഒരു ഫുൾ ബോക്സ് 1 year warranty ഉള്ള ഒരു സാംസങ്ങിൻ്റെ സെറ്റാണ് കേട്ടോ.
സാംസങ്ങിൻ്റെ എന്തല്ലേ വരുന്നത്?
ഇത് വന്നിട്ട് നമുക്കൊരു 8 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ, full box piece, 1 year warranty.
1 year warranty ഉള്ളത് 8000 രൂപ. ഓക്കെ, അത് മോഡൽ ഏത്?
Samsung
15 14 F14 5G.
14 F40 F40.
ഇത് പൊളി സാധനം കേട്ടോ. ഐഫോണിൻ്റെ ടച്ചൊക്കെ ഉണ്ട് സാധനത്തിൻ്റെ, നല്ല സൈഡൊക്കെ നല്ല അടി കളറായിട്ടുണ്ട്. ഇത് oppo യുടെ സാധനമാണ്, പക്ഷേ പൊളിച്ച് ഡിസ്പ്ലേ ഒക്കെ മാറിയ പീസാണ്.
5G സെറ്റാണ്. ഡിസ്പ്ലേ ഒക്കെ മാറിയ പീസാണെങ്കിലും കൊള്ളാം. Reno 6 5G guys. അപ്പോൾ ഇത് വന്നിട്ട് ഒരു 8000 രൂപ, 8 GB RAM, 120 storage വരുന്നുണ്ട്. ഡിസ്പ്ലേ ഒക്കെ LED display ഇട്ടിരിക്കുന്നത്. ഡിസ്പ്ലേ മാറിയ പീസാണ് സാധനം.
ഇത് പക്ഷെ കൊള്ളാം കേട്ടാ.
അടുത്തത്
4 GB റാമിൽ 64 GB storage ആണ്.
എത്ര വരുന്നത് എമൗണ്ട്?
2500.
2500 രൂപ. അപ്പോൾ രണ്ടെണ്ണമായി ഇന്ന്, രണ്ട് പീസായി 2500 രൂപയ്ക്ക്. പിന്നെ 2500 രൂപ ഫോണിലുണ്ട് guys. iPhone Galaxy S23 Ultra. അടുത്തത് ഏത്?
ഇത് സാംസങ്.
അയ്യോ, ഇതും പൊളി കേട്ടോ സാംസങ്ങിന്റെ. ഇതെന്ത് കളക്ഷൻ? ഇതേത് മോഡല്?
ഇത് 10 മാസം ബാക്കി വാറണ്ടി ഉള്ളത്. Full box piece.
ഇനി വാറണ്ടി ഉണ്ട്, ബാലൻസ് ഉണ്ട്. Box piece 15
F55 എന്താണ് മോഡൽ? 55,
55. ആ, ഈ 55, 8 GB RAM, 120 storage.
55
ഈ ബാലൻസ്, വാറണ്ടി ബാലൻസ് ഇനി 10 മാസമുണ്ട്.
സ്റ്റോറേജ്.
3 മാസം 2 മാസം യൂസ്ഡ് സാധനമാണ്. എത്ര വരുന്നത്?
17, 17.
17. അതിന്റെ ഭംഗി നോക്കിയാണ്. ഇതിന്റെ ലെതർ ക്വാളിറ്റി, ഒരു ലെതർ ടച്ച് കേട്ടോ. ബാക്ക് കേസ് വന്നിട്ട് ഒരു ലെതറിന്റെ ഒരു ക്വാളിറ്റിയിൽ സ്റ്റിച്ച് മോഡലൊക്കെയാണ്, അതിന്റെ സൈഡ് സ്റ്റിച്ച് മോഡലൊക്കെയാണ് വന്നേക്കുന്നത്. ഓ, ഇത് വാങ്ങിച്ചൊരു സ്റ്റിച്ച് ആവാതിരുന്നാൽ മതി. കൊള്ളാം, സാധനം കൊള്ളാം.
ആ വിലയ്ക്ക് കൊള്ളാം. 5000 രൂപ അടുപ്പിച്ച് നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ട്.
വേറെ ഏതുണ്ട്? തീർന്നാ ഗൈസ്.
തീർന്നു.
അടുത്തത് നമുക്ക് S23 അൾട്രയാണ്. ബോക്സ് പീസാണ് കേട്ടോ. ഇത് ബോക്സ് പീസാണ് സാധനം. ബോക്സ് ഇല്ലാതെ നമ്മൾ തന്നൊന്നും വേണ്ട. 12 GB RAM, 256 storage വരുന്ന S23 Ultra 5G smartphone guys. ഇത് വന്നിട്ട് 56 രൂപ വരുന്ന, 56. വാറണ്ടി ഒരു 3 മാസമൊക്കെ ബാലൻസ് കാണും. ബോക്സ് പീസാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. വേറെ ഒന്നും നമ്മൾ ഇതില്ലല്ലോ ഇപ്പോൾ എടുക്കാനായിട്ട്. ഓഫർ വിലയ്ക്ക് ഇന്നത്തെ നമ്മുടെ ബെഡാ ഓഫർ എന്ന് പറഞ്ഞാൽ ഗൈസ് ദാ ഈ ലാപ്പ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒട്ടും പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിച്ചോ. ദാ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഇതിൽ കൂടിയ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരാൻ നമ്മൾ ശ്രമിക്കും. കിടിലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.